ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമാ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ. ഉസ്താദ് ഹോട്ടൽ എന്ന ചിത്രത്തിന് ശേഷം വലിയൊരു ഇടവേള കഴിഞ്ഞാണ് dulquer സൽമാനും സിദ്ദിഖും സി ഐയിൽ അച്ഛനും മകനുമായി എത്തുന്നത്. ആരും കൊതിച്ചു പോകുന്ന അച്ഛന്റെ വേഷമാണ് ചിത്രത്തിൽ siddique ചെയ്തത്. ദുൽഖറിനൊപ്പമുള്ള അഭിനയ അനുഭവത്തെക്കുറിച്ച് siddique പറയുന്നു, എൻ്റെ കൺമുന്നിൽ വളർന്ന കുട്ടിയാണ് dulquer സൽമാൻ. കാർണിവൽ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് ആദ്യമായി അവനെ കണ്ടത്. പിന്നീട് പലതവണ കണ്ടു. കാണുമ്പോൾ ചിരിക്കും, ചോദിച്ചാൽ അതിന് മറുപടി പറയും. അധികം സംസാരിക്കാത്ത പ്രകൃതക്കാരനായിരുന്നു. dulquer അഭിനയിക്കാൻ സിനിമയിലേക്ക് വരുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എന്നാൽ ഉസ്താദ് ഹോട്ടൽ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ ചെന്നപ്പോൾ ഞാൻ അവൻ്റെ സിൻസിയറിറ്റി തിരിച്ചറിഞ്ഞു. ഉസ്താദ് ഹോട്ടൽ എന്ന ചിത്രത്തിൽ ഗ്ലിസറിനിടാതെ dulquer കരഞ്ഞുകൊണ്ട് അഭിനയിക്കുന്ന ഒരു രംഗം കണ്ടു. അക്കാര്യം മമ്മൂക്കയോട് വിളിച്ചു പറഞ്ഞപ്പോൾ മമ്മൂക്ക പറഞ്ഞത് ഇങ്ങനെയാണ്: നമുക്ക് വേണ്ടപ്പെട്ടവർ എന്ത് ചെറിയ കാര്യം ചെയ്താലും നമുക്ക് വലിയ കാര്യമായി തോന്നും. അതുകൊണ്ടാണത്. നീ ഇത് അവനെ വിളിച്ച് പുകഴ്ത്താനൊന്നും പോകണ്ട. കഴിവുറ്റ കലാകാരന്റെ വലിയ വളർച്ചയാണ് പിന്നീട് കണ്ടത്. അഭിനയത്തിനൊപ്പം അവൻ രസകരമായി ഡബ് ചെയ്യുകയും ചെയ്യും. ആ ശബ്ദം കേട്ടാൽ വികാരം മനസ്സിലാവും, siddique പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.